ഹലോ, നമ്മുടെ തുന്നൽക്കാരൻ പക്ഷിയില്ലേ, നമ്മുടെ തുന്നൽക്കാരൻ പക്ഷീൻ്റെ ഫാമിലിയാണിത്. കണ്ടോ, അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും. അതിൽ ഒരെണ്ണം നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്, ആരുടെ ഞങ്ങളുടെ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. കണ്ടോ, അവരച്ഛനും അമ്മയും കൂടിയിട്ട് എന്ത് നല്ല കെയറിങ് ആയിട്ടാണ് രണ്ട് കുട്ടികളെയും സെൻറ്ററിലിരുത്തിയിട്ട് ഇരിക്കുന്നത് നോക്കിയേ. ഇവരൊക്കെ നമ്മുടെ ഗാർഡനിലെ സ്ഥിരം വിസിറ്റേഴ്സാണ് കേട്ടോ. പല പല സ്ഥലത്തായിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണാം ഡെയിലി. രാവിലെ ഫുള്ള് ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ നടക്കും. രാത്രി ഉറങ്ങാനായിട്ട് ഇതേപോലത്തെ ചെറിയ മരങ്ങളുടെ ഇലയുടെ താഴത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടാവും. നമ്മളിടയ്ക്കൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങനെ പലതരം പക്ഷികളും ഇതൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ കാണാൻ പറ്റും. അവരൊരു ലൈഫ് സ്റ്റൈല് കാര്യങ്ങളൊക്കെ നല്ല രസം ഇങ്ങനെ കുറച്ച് ഒബ്സർവ് ഒക്കെ ചെയ്യുന്നത്. ഓക്കെ.